കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പേരാമ്പ്ര നിയോജക മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെയാണ് സമ്മേളനം നടന്നത്. വെള്ളിയൂർ ഹിമയ കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനത്തിന് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ ബാലൻ പതാക ഉയർത്തിയതോടെ തുടക്കമായി. തുടർന്ന് നൂറുകണക്കിന് KSSPA അംഗങ്ങൾ അണിനിരന്ന പ്രകടനവും നടന്നു.
മക്കളെ പേരിലും സ്വന്തം പേരിലും മുഖ്യ പിണറായി, വഞ്ചക മുഖ്യ പിണറായി. ത്രിവർണ്ണ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ഉറക്കെ പറയുന്നു, മാനവ മതമൈത്രി. പാവപ്പെട്ടൊരു കേരള ജനത.
പണമില്ലെന്ന് പറയുന്നവരെ.
ഒന്നേ ഉള്ളൂ സംഘടന. അതാണ് അതാണ് KSSPA. അതാണ് KSSPA. അതാണ് അതാണ് KSSPA.
സർക്കാരിന്റെ മുന്നിൽ പറയാൻ,
സർക്കാരിന്റെ മുന്നിൽ പറയാൻ,
കുട്ടിവിറച്ച് നടക്കുന്നവരെ, യൂണിയൻകാരെ വഞ്ചകരെ,
യൂണിയൻകാരെ വഞ്ചകരെ.
പിന്നോട്ടാക്കിയ
50 വർഷം പിന്നോട്ടാക്കിയ, 50 വർഷം പിന്നോട്ടാക്കിയ കാരണഭൂത പിണറായി, കാരണഭൂത. അതാണ് അതാണ് KSSPA. KSSPA.
DCC president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
വർഷത്തിൽ പങ്കെടുക്കുന്ന KSSPയുടെ നാലാമത് സമ്മേളനമാണ് പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ ഈ സമ്മേളനം. ഞാൻ ആ സമ്മേളനത്തിലൊക്കെ പറഞ്ഞ കാര്യം ഇവിടെ ആവർത്തിക്കുക. KSSPയെ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായാൽ ഈ ദുനിയാവിൽ നമ്മളെ പാർട്ടിയെ തോൽപ്പിക്കാൻ മറ്റൊരു പാർട്ടിക്ക് സാധിക്കില്ല. ഇന്നലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി യോഗം ഉണ്ടായിരുന്നു, DCC അവരുടെ മാത്രം യോഗം. ആ യോഗത്തിൽ ഒരാൾ ചർച്ചയിൽ പങ്കെടുത്ത് പോഷക സംഘടനയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു മറുപടി, കോൺഗ്രസിന് ഒരുപാട് സർവീസ് സംഘടനകളും സെല്ലുകളും പോഷക സംഘടനയുണ്ട്. അതിലേറ്റവും നല്ലൊരു സർവീസ് പോഷക സംഘടനയാണ് KSSP എന്നായിരുന്നു എന്റെ മറുപടി. അത് കഴിഞ്ഞാൽ തൃപ്തികരമായ മറ്റൊരു സംഘടന സഹോദരിമാർ നയിക്കുന്ന മഹിളാ കോൺഗ്രസ് ആണ് എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയുന്നു. സത്യം പറഞ്ഞാൽ ഏത് ഭരണകാലത്തും പ്രതിപക്ഷം ഭരണപക്ഷത്തെ വിമർശിക്കാറുണ്ട്. കഷ്ടകാലം, കെട്ടകാലം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷെ അന്നൊക്കെ നാട്ടുമ്പുറത്തുകാർ പറയും, ആ എന്ത് കഷ്ടമുണ്ടെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്കും പെൻഷൻകാർക്കും സുഖമല്ലേ? ഉദ്യോഗസ്ഥന്മാരെയും പെൻഷൻകാരെയും കൂടി ബുദ്ധിമുട്ടിച്ചൊരു സർക്കാരായി പിണറായി വിജയന്റെ സർക്കാർ മാറിയിരിക്കുന്നു. ഈ സർക്കാരിൽ നിന്നും നിങ്ങളിനി ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതിന്റെ ഇൻഡിക്കേഷനാണ് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി പേ കമ്മീഷനായി പുതിയ പേ കമ്മീഷനിൽ ആരെയും ചുമതലപ്പെടുത്താതിരിക്കുന്നത്. പെൻഷൻ കൊടുക്കുക, സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുക. ആ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരാൾ ഈ ജില്ലയിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എങ്ങോട്ടാണ് ഈ സർക്കാരിന്റെ പോക്ക്? നിങ്ങളുടെയും എന്റെയും തലമുറ ദാരിദ്ര്യം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. നിങ്ങളും ഞാനും പട്ടിണി അറിഞ്ഞ തലമുറയല്ല. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ നാട് പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിൽ നീങ്ങുകയാണ്. നമ്മളിപ്പോഴത് അറിയുന്നില്ല. ഈ ദാരിദ്ര്യത്തിലേക്കിന്റെ കൊടുമുടിയിലെത്തും എന്നുള്ള കാര്യം ഒരു സ്ലോ മോഷൻ പ്രോസസ്സാണ്. അത് തുടങ്ങി തുടങ്ങി അവസാനിക്കുമ്പോൾ മാത്രമേ നമുക്കറിയുള്ളൂ. ഇന്ന് എന്റെ വീട്ടിൽ ഭക്ഷണത്തിന് വിഷമമില്ല, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ പല വീടുകളിലും വിഷമമില്ല, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ച് നോക്കുക, നിങ്ങളൊക്കെ വീടുകളിൽ വീടാവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിയിരുന്ന സാധനങ്ങളുടെ അളവ് നമ്മൾ കുറച്ചില്ലേ? ഒരു നിയന്ത്രണം വെച്ചില്ലേ? എങ്ങനെ ഒരു നിയന്ത്രണം വെക്കാൻ നമ്മൾ നിർബന്ധിതരായില്ലേ? അതാണ് നാട്ടിലെ ഏറ്റവും ദയനീയമായ അവസ്ഥ. പല വീടുകളും അറിഞ്ഞോ അറിയാതെയോ ബുദ്ധിമുട്ടുന്നുണ്ട്. അഭിമാനം കൊണ്ട് ആരും പുറത്തു പറയുന്നില്ല.
സ്വാഗത സംഘം ചെയർമാൻ കെ മധുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി സുധാകരൻ നമ്പീശൻ സ്മാരക അവാർഡ് ജേതാവ് മുനീർ എരവത്തിനെ ആദരിച്ചു. സംഘടനയിലേക്ക് പുതുതായി കടന്നുവന്ന ദാമോദരൻ പുതേരി, സഫിയ എന്നിവരെ ചടങ്ങിൽ സ്വീകരിച്ചു. KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം അബ്ദുറഹ്മാൻ മുഖ്യപ്രഭാഷണം. മുനീർ എരവത്ത്, E V Ramachandran, K P Ramachandran, V Sadanandan, C Ranjini, T Haridasan, P M Prakashan, V V Dineshan, O M Rajan തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ ബാലൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് നിയോജക മണ്ഡലം സെക്രട്ടറി വി കണാരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന വനിതാ സുഹൃത്ത് സമ്മേളനം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വിദ്യാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ എം പത്മിനി അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സമ്മേളനം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ സി ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ഇ കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. വി കെ രമേശൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിയോജക മണ്ഡലം സെക്രട്ടറി വി കണാരൻ റിപ്പോർട്ടും ട്രഷറർ വി പി പ്രമോദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. O C Leena, Truevision News, Perambra.
Malabar അവതരിപ്പിക്കുന്നു my diamond festival. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ, അത് ഡയമണ്ട് പറയും.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ. ഇപ്പോൾ നേടൂ my diamond ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ 25% വരെ ഓഫ്.